ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മിൽ പലരുടെയും ജീവിതത്തിൽ സുഖവും സന്തോഷവും സമാധാനവും ശാന്തിയും ഐശ്വര്യവും നിറയ്ക്കുന്നത് നമ്മുടെ കുടുംബ പരദൈവമാണ്. കുടുംബദേവതയെ പ്രീതിപ്പെടുത്തുകയും ആ ഒരു കുടുംബക്ഷേത്രം മുടങ്ങാതെ ദർശനം ചെയ്യുകയും ചെയ്യുന്ന ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു തരത്തിലുമുള്ള തടസ്സങ്ങൾ എത്തിനോക്കില്ല. ജീവിതത്തിൽ ഉയർച്ചയും പുരോഗതിയും സർവ്വവിധമായ ശാന്തിയും സമാധാനവും ആയുരാരോഗ്യവും ആ ഒരു വ്യക്തിക്ക് കൈവരുന്നതുമാണ്. ഇത്രത്തോളം ശക്തിയാർന്ന നമ്മുടെ പരദൈവത്തെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ ഒരു കുടുംബ ദേവതാ ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുമ്പോൾ കൊണ്ടുവരേണ്ടുന്ന 5 ദിവ്യങ്ങളായിട്ടുള്ള വസ്തുക്കളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. കുടുംബക്ഷേത്രത്തിൽ നിന്ന് അതീവ ശക്തിയാർന്ന ഈ 5 വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നമ്മുടെ ഗൃഹത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മോടൊപ്പം ആ ഒരു കുടുംബ ദേവത വലതുകാൽ വെച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരും. നമ്മുടെ ജീവിതത്തിൽ നിന്ന് അന്ന് മുതൽ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും അകന്നു പോവുകയും സുഖവും സന്തോഷവും പരസ്പര ഐക്യവും സ്നേഹവും സമാധാനവും ഒക്കെ തന്നെ നമ്മുടെ കുടുംബത്തിൽ നിലനിന്ന് പോകുന്നതുമാണ്. അതിലേക്കായി നമുക്ക് 5 വസ്തുക്കൾ ഏതാണെന്ന് മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ഏതൊരു വ്യക്തിക്കും ഇഷ്ടദേവൻ എന്നൊന്നുണ്ടാകുമല്ലേ? അതിപ്പോൾ ശിവനാകാം, കൃഷ്ണനാകാം, വിഷ്ണു ആവാം, ഭദ്രകാളിയാകാം, നരസിംഹമൂർത്തിയാകാം, ശ്രീരാമനാകാം, സീതയാകാം, ആരായിരുന്നാലും ഒരു വ്യക്തിക്കൊരു ഇഷ്ടമൂർത്തി എന്നൊന്നുണ്ടാകും. എന്നാൽ ഇതിനോടൊപ്പം, എന്നാൽ ഇതിനേക്കാൾ പ്രാധാന്യത്തിൽ ആ ഒരു വ്യക്തിയുടെ കുടുംബക്കാർ വെച്ച് ആരാധിക്കുന്ന ആ ഒരു വ്യക്തിക്കൊരു കുടുംബ പരദൈവവും ഉണ്ടാകും. കുടുംബദേവത അല്ലെങ്കിൽ കുടുംബ പരദൈവം എന്നെല്ലാം അറിയപ്പെടുന്ന ഈ ഒരു ദേവതയുടെ അനുഗ്രഹവും കടാക്ഷവും ഇല്ലാതെ നമ്മുടെ ജീവിതത്തിൽ രക്ഷപ്പെടുവാൻ അല്ലെങ്കിൽ രക്ഷ നേടുവാൻ സാധ്യമല്ലെന്നുള്ളതാണ്. കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഇഷ്ടദേവൻ പോലും നമ്മിൽ പ്രസാദിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ വിധം കുടുംബദേവതയുടെ അനുഗ്രഹം നമുക്കുണ്ടെങ്കിലോ നമ്മുടെ ജീവിതത്തിൽ എല്ലാ അഭിലാഷങ്ങളും നമുക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ എന്നും ഐശ്വര്യമായിരിക്കും സംഭവിക്കുന്നത്. നമ്മളൊരു വഴിക്കിറങ്ങിപ്പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ, പരാജയം എന്നൊന്നും നമ്മുടെ നിഘണ്ടുവിലേ ഉണ്ടാവില്ല. നമ്മുടെ ഇഷ്ടദൈവം ആരോ, നമ്മളെപ്പോഴും വിളിക്കുന്ന ആ ഒരു ദേവൻ ആരോ, ആ ദൈവത്തിന്റെ പോലും അനുഗ്രഹം നമ്മിലേക്ക് എത്തണമെങ്കിൽ ഈ ഒരു കുടുംബദേവതയുടെ അനുഗ്രഹം നമ്മിൽ ആവശ്യമാണ്. ആ ദേവതയുടെ പ്രീതി നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ തൊഴിലിനായിരുന്നാലും വിദ്യാഭ്യാസത്തിനായിരുന്നാലും മറ്റെന്തിനായിരുന്നാലും നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഈ ഒരു കുടുംബ ദേവതയെ വിളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ പോകുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് ജയവും ലാഭവും നന്മയും ഒക്കെ ഉണ്ടാകുന്നതാണ്. അപ്പൊ ഇത്രയും ശക്തിയാർന്ന ആ ഒരു കുടുംബ ദേവതയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ ഒരു ക്ഷേത്രം നമ്മൾ സന്ദർശിച്ച് മടങ്ങി നമ്മുടെ ഗൃഹത്തിലേക്ക് വരുമ്പോൾ ആ ഒരു കുടുംബ ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ തിരികെ നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരേണ്ടുന്ന അതീവ ശക്തിയാർന്ന 5 വസ്തുക്കളുണ്ട്. ആ 5 വസ്തുക്കളിൽ ഓരോന്നോരോന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അടുത്ത തവണ നമ്മൾ നമ്മുടെ കുടുംബക്ഷേത്രത്തിലേക്ക് ദർശനം ചെയ്യുന്നതിനായിട്ട് പോകുന്ന സന്ദർഭത്തിൽ ആ ഒരു കുടുംബക്ഷേത്രത്തിൽ നിന്ന് ഈ പറയാൻ പോകുന്ന 5 വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഒരു കുടുംബ പരദേവതയുടെ അനുഗ്രഹം നമുക്കൊപ്പം സദാ വസിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ആ ഒരു കുടുംബ ദൈവം നമ്മുടെ ഗൃഹത്തിലേക്ക് വലതുകാൽ വെച്ച് സർവ്വ ഐശ്വര്യങ്ങളോടും കൂടി കടന്നു വരുന്നതുമാണ്. അന്നു മുതൽക്ക് നമ്മുടെ ഗൃഹത്തിൽ യാതൊരു തരത്തിലും ദുരിതമുണ്ടാകില്ല, യാതൊരു തരത്തിലും ദാരിദ്ര്യമുണ്ടാകില്ല, സമ്പത്തിന് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകില്ല, തൊഴിൽ തടസ്സം ഉണ്ടാകില്ല. മറിച്ച് സർവ്വവിധത്തിലുള്ള ഐശ്വര്യവും പുരോഗതിയും നന്മയും മാത്രമേ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ വല്ലാതെ ദുരിതം അല്ലെങ്കിൽ ദുഃഖം അധികരിക്കുകയാണ്, മറ്റുള്ളവരുടെ കണ്ണേറ്, ദൃഷ്ടിയേറ്, അതുപോലെ തന്നെ നാവേറ് ദോഷങ്ങളൊക്കെ തന്നെ നമുക്ക് ബാധിച്ചിട്ടുണ്ട് എന്ന് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന് ബാധിച്ചിട്ടുണ്ട് എന്നൊരു തോന്നൽ നിങ്ങളിൽ ഉണ്ടാവുകയാണ് എങ്കിൽ കുടുംബക്ഷേത്രത്തിൽ ദർശനം ചെയ്തു വരുമ്പോൾ ആ ഒരു കുടുംബക്ഷേത്രത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു കാവിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു നുള്ളു മണ്ണ് അല്ലെങ്കിൽ ഒരു പിടി മണ്ണ് നമ്മളെടുത്ത് ചെറിയൊരു പേപ്പറിലോ കവറിലോ കൊണ്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് വരിക. അത് ചുവപ്പ് അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള പട്ടിൽ പൊതിഞ്ഞ് നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിന് മുകളിലായിട്ട് നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഈ ഒരു പ്രധാന വാതിലിന്റെ അകത്തെ ചുവരിലും നിങ്ങൾക്ക് ഇത് മറ്റുള്ളവർ കാണാത്ത രീതിയിൽ മറ്റേതെങ്കിലും ക്ലോക്കോ അല്ലെങ്കിൽ ചിത്രമോ സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പുറകിലും ഇത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കുടുംബക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ഈ ഒരു മണ്ണ് നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിന് മുകളിൽ നമ്മൾ സൂക്ഷിക്കുകയാണ് എങ്കിൽ ആ ഒരു വാതിൽ കടന്ന് ഗൃഹത്തിന് പുറത്തു നിന്ന് ഒരു ദുഷ്ടശക്തി നമ്മുടെ ഗൃഹത്തിലേക്ക് കടക്കുകയില്ല. അതിനോടൊപ്പം നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു സമാധാന അന്തരീക്ഷം തകർക്കുകയുമില്ല. ഇതുകൂടാതെ നിങ്ങളുടെ ആ ഒരു ഗൃഹത്തിൽ ഏത് മുറിയിൽ പോകുമ്പോഴാണോ നിങ്ങൾക്ക് ഭയം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഏത് മുറിയിൽ ഇരിക്കുമ്പോഴാണോ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന ആ ഒരു പഠനമുറി എന്നിവയിലും ഈ ഒരു മണ്ണ് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ആ ഒരു കുടുംബദേവത നമ്മോടൊപ്പം നമ്മുടെ ഗൃഹത്തിൽ വസിക്കുകയും നമ്മുടെ മനസ്സിനെ ബാധിച്ചിട്ടുള്ള ആകുലതകളും സങ്കടങ്ങളും നീക്കുകയും മനസ്സിന് ശാന്തിയും സമാധാനവും നമ്മുടെ ആഗ്രഹം എന്തോ അത് പൂർത്തീകരിച്ചു തരികയും ചെയ്യുന്നതാണ്. മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിലേക്ക് അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള ശത്രുദോഷമായിരുന്നാലും ആ ഒരു ശത്രുവിനെ അമർച്ച ചെയ്തുകൊണ്ട് കുടുംബ പരദൈവം നമ്മുടെ കണ്ണിൽ കാണിച്ചു തരും ആരാണ് ആ ഒരു ശത്രു എന്നുള്ളത്. ആ ഒരു ശത്രുവിൽ നിന്ന് നമുക്ക് ബാധിച്ചിട്ടുള്ള എല്ലാ ദോഷങ്ങളും ഇതിലൂടെ അകന്നു പോകുന്നതുമാണ്. അപ്പൊ അടുത്ത തവണ നമ്മൾ നമ്മുടെ ആ ഒരു കുടുംബക്ഷേത്രത്തിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ ഈ ഒരു പഴയ ആ ഒരു മണ്ണ് നമുക്ക് നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ജലാശയത്തിൽ നമുക്ക് ഒഴുക്കിക്കളയാവുന്നതാണ്. അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. അല്ലാത്ത പക്ഷം നമ്മുടെ തന്നെ ആ ഒരു ഗൃഹത്തിന് പുറത്ത് ആരും ചവിട്ടാനിടയില്ലാത്ത ഏതെങ്കിലും ഒരു വൃക്ഷച്ചുവട്ടിലോ അല്ലെങ്കിൽ ചെടികൾക്കോ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതുമാണ്. ഇനി രണ്ടാമതായിട്ട് ആ ഒരു കുടുംബക്ഷേത്രത്തിൽ നിന്ന് നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതും അല്ലെങ്കിൽ കൊണ്ടുവരേണ്ടതായിട്ടുള്ള ആ ഒരു വസ്തു എന്ന് പറയുന്നത് ദേവകനി എന്ന് പ്രസിദ്ധമായിട്ടുള്ള ദേവകനി എന്നറിയപ്പെടുന്ന ആ ഒരു ചെറുനാരങ്ങയാണ്. ഈ ഒരു ചെറുനാരങ്ങ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ആ ഒരു കുടുംബക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ചോ അല്ലാതെ അവിടെ നിന്ന് പ്രസാദമായി സ്വീകരിച്ചോ നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുന്നത് ഏറ്റവും ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. ഈ ഒരു ചെറുനാരങ്ങ നമ്മുടെ പൂജാമുറി, അതുപോലെ തന്നെ നമ്മുടെ ഗൃഹത്തിന്റെ ഏതെങ്കിലും ഒരു ശുദ്ധമായ മുറി, കുട്ടികളുടെ പഠനമുറി തൊഴിലിടം, അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ് സ്ഥാപനം, ഇവിടെയൊക്കെ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇതിലൂടെ നമ്മുടെ കുടുംബത്തിൽ കുടുംബ ദേവതയുടെ അനുഗ്രഹവും ആ ഒരു സാന്നിധ്യവും സാമീപ്യവും കൂടി വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവുണ്ടാകുന്നതാണ്. തൊഴിലിൽ ഏർപ്പെടുന്നവർക്ക് ആ ഒരു തൊഴിൽ തടസ്സം നീങ്ങിപ്പോവുകയും ആ ഒരു തൊഴിലിൽ നിന്ന് മികച്ച വരുമാനവും കിട്ടാ കുടിശ്ശികയും ഒക്കെ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. വ്യാപാരത്തിലും ബിസിനസ്സിലും വളർച്ച ഉണ്ടാകുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ സമ്പത്തും ധനവും നാൾക്ക് നാളിൽ വർദ്ധിക്കുന്നതുമാണ്. ഇനി മൂന്നാമതായിട്ട് ആ ഒരു കുടുംബക്ഷേത്രത്തിൽ നിന്ന് നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരേണ്ടുന്നതായിട്ടുള്ള ഒരു വസ്തു എന്ന് പറയുന്നത് ചാരമാണ്. ചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ആ ഒരു ഭസ്മത്തെ ആ ഒരു ചാരത്തിന്റെ വിഭാഗത്തിൽ പെടുത്താവുന്നതാണ്. അപ്പം നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് ഭസ്മം ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ഭസ്മം ഒരു പേപ്പറിൽ പൊതിഞ്ഞ് നമുക്ക് നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവയ്ക്കാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ പൂജാമുറിയിലും ആ ഒരു ഭസ്മം കൊണ്ടുവയ്ക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്ന സന്ദർഭത്തിൽ ആ ഒരു ഭസ്മം തിലകമായി ചാർത്തിക്കൊണ്ട് നമ്മൾ പോകുന്നത് തടസ്സങ്ങളൊക്കെ ഒഴിയുന്നതിന് കാരണമായി ഭവിക്കും. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഹോമം ഒക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഹോമത്തിന്റെ അവശേഷിക്കുന്ന ചാരവും ഈ വിധം പവിത്രമായി നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവന്ന് സൂക്ഷിക്കാവുന്നതാണ്. മണ്ണ് നമ്മൾ എപ്രകാരമാണോ സൂക്ഷിച്ചത് അതുപോലെ ഈ പറയുന്ന ചാരവും നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് പൂജാമുറിയിലൊക്കെ നമുക്ക് പട്ടിൽ പൊതിഞ്ഞ് അത് സൂക്ഷിക്കാവുന്നതാണ്. ശത്രുദോഷം, ബാധാദോഷം, ദൃഷ്ടിദോഷം ഇതൊക്കെ തന്നെ ഇതിലൂടെ അകന്നു പോകുന്നതുമാണ്. നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ട ഹോമങ്ങളൊക്കെ നടക്കുമ്പോൾ വിശേഷപ്പെട്ട വസ്തുക്കളാണ് ആ ഒരു അഗ്നികുണ്ഡത്തിൽ നിക്ഷേപിച്ച് ചാരമായി മാറുന്നത്. അപ്പോൾ ഒരു ഗണപതി ഹോമം നമ്മുടെ ആ ഒരു കുടുംബക്ഷേത്രത്തിൽ നടന്നാലും അതിൽ അവശേഷിക്കുന്ന ആ ഒരു ചാരം ഏറ്റവും പരിശുദ്ധമാണ്. അത് നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുക വഴിയും അത് നമ്മൾ ധരിക്കുക വഴിയും ഏറ്റവും ഐശ്വര്യത്തെ തന്നെയും നമുക്ക് ലഭിക്കുന്നതാണ്, സിദ്ധിക്കുന്നതാണ്. കുടുംബദേവതയുടെ അനുഗ്രഹം എപ്പോഴും നമുക്കുണ്ടാകുന്നതാണ്. ഈ പറയുന്ന ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞ് നമുക്ക് ലഭിക്കുന്ന ആ ഒരു പ്രസാദവും ഈ ഒരു ചാരത്തിന്റെ വിഭാഗത്തിൽ വരുന്നതാണ്. അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവന്ന് സൂക്ഷിക്കുകയും അതിനെ തിലകമായി ചാർത്തുകയും ഒക്കെ ചെയ്യുന്നത് ആ ഒരു കുടുംബദേവതയെ തന്നെ നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ്. ഇനി നാലാമത്തേത് ചന്ദനമാണ്. നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ആ ഒരു ചന്ദനക്കാപ്പ് തുടങ്ങിയ വഴിപാടുകൾ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ചന്ദനക്കാപ്പിന്റെ ബാക്കിയായിട്ടുള്ള ചന്ദനം, അല്ലെങ്കിൽ ആ ഒരു ചന്ദനക്കാപ്പ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ചന്ദനം നമ്മൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരികയും അതിനെ നമ്മൾ ദിനവും തൊട്ടിട്ട് നമ്മൾ പുറത്തേക്ക് പോവുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പോകുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ നമ്മുടെ കുടുംബദേവത നമുക്കൊപ്പം അനുഗമിക്കുന്നതാണ്. ഉണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മുടെ വഴിയിൽ പതിയിരിക്കുന്ന തടസ്സങ്ങളെല്ലാം തന്നെ നീങ്ങിപ്പോകുന്നതാണ്. നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും സിദ്ധിക്കുന്നതാണ്. ആ ഒരു ചന്ദനം നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുക വഴി തന്നെ എല്ലാ തരത്തിലുള്ള നേട്ടങ്ങളും പുരോഗതിയും ഐശ്വര്യവും ഒക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ കണ്ണീര് തോർന്നു പോകുന്നതാണ്. തൊഴിലിൽ മുന്നേറ്റം, സാമ്പത്തികമായിട്ടുള്ള പുരോഗതി, രോഗദുരിതങ്ങൾ അകന്നു പോവുക, മനസ്സിന് ശാന്തത കൈവരിക്കുക, അംഗങ്ങൾ തമ്മിൽ പരസ്പര ഐക്യം ഉണ്ടാവുക, ഇതൊക്കെ തന്നെ ആ ഒരു കുടുംബക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ചന്ദനം നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവന്ന് എല്ലാവരും അത് തൊട്ടിടുന്നതിലൂടെ ഈ പറയുന്നതായിട്ടുള്ള ഫലങ്ങളും നമുക്ക് സിദ്ധിക്കുന്നതാണ്. ഇനി കുടുംബക്ഷേത്രത്തിൽ നിന്ന് നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരേണ്ടുന്ന അഞ്ചാമത്തെ ആ ഒരു വസ്തു എന്ന് പറയുന്നത് പൂജിച്ച പട്ട് അല്ലെങ്കിൽ ചരട്. സുമംഗലികളായ സ്ത്രീകളൊക്കെ തന്നെ ചരടിലാണ് താലി കോർത്തിടുന്നത് എന്നുണ്ടെങ്കിൽ മഞ്ഞ ചരട് മേടിച്ച് നമ്മുടെ ആ ഒരു കുടുംബക്ഷേത്രത്തിൽ കൊടുത്ത് അതിനെ അർച്ചന ചെയ്തോ പൂജിച്ചോ വാങ്ങി അതിൽ താലി കോർത്തിടുന്നത് ഭർത്താവിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനൊക്കെ ഏറ്റവും ഫലപ്രദമാണ്. ദീർഘമാംഗല്യം, അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിനിടയിലെ പ്രശ്നങ്ങളൊക്കെ നീങ്ങിപ്പോകുന്നതിനും ഏറ്റവും അനുയോജ്യമാണത്. ഈ പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ കുടുംബക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച ചരടുകൾ അവരുടെ കൈകളിലൊക്കെ ധരിക്കാവുന്നതാണ്. സ്ത്രീകൾക്കും ഈ വിധം ധരിക്കാം കേട്ടോ, കുട്ടികൾക്കും ധരിക്കാം. കുടുംബദേവതയുടെ അനുഗ്രഹം ഈ വിധം കുടുംബക്ഷേത്രത്തിൽ പൂജിച്ചതായിട്ടുള്ള ആ ഒരു ചരട് ധരിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ കുടുംബത്തിലും കൈവരുന്നതാണ്. ദൃഷ്ടിദോഷമോ ബാധാദോഷമോ ശത്രുക്കളുടെ വിളിദോഷമോ കണ്ണീർ ദോഷമോ നാവേർ ദോഷമോ ഒന്നും തന്നെ നമ്മളെ ബാധിക്കുകയില്ല എന്നുള്ളതും ഇതിൻ്റെ ഒരു സവിശേഷതയാണ്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ ഈ പറയുന്ന എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അടുത്ത തവണ നമ്മൾ കുടുംബക്ഷേത്രത്തിലേക്ക് ദർശനം ചെയ്യുന്ന സന്ദർഭത്തിൽ അവർ പോയിട്ട് മടങ്ങി വരുമ്പോൾ ഈ പറഞ്ഞ 5 വസ്തുക്കളിൽ നിങ്ങൾക്ക് എന്താണോ അവിടെ നിന്ന് കൊണ്ടുവരുവാൻ സാധിക്കുന്നത് അത് നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവന്നോളൂ. തീർച്ചയായിട്ടും ആ ഒരു കുടുംബദേവത നിങ്ങൾക്കൊപ്പം പടി കടന്ന് നിങ്ങളുടെ ഗൃഹത്തിനുള്ളിൽ സ്ഥിരമായിട്ട് വാസം ചെയ്യുമെന്നുള്ളതാണ്. അതിലൂടെ നിങ്ങൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും പരിഹരിച്ചു പോകുന്നതാണ്. അതിനുള്ളൊരു പരിഹാരം നിങ്ങൾക്ക് മുന്നിൽ തെളിയുന്നതുമാണ്. ഇനി ഞാൻ ഈ 5 കാര്യങ്ങൾ പറഞ്ഞിരുന്നല്ലേ, ഈ 5 കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതെന്തൊക്കെയാണ് എന്നുള്ളത് അടുത്തായിട്ട് മനസ്സിലാക്കാം. ശരീരശുദ്ധി, ഭക്തി, വിശ്വാസം ഇതോടുകൂടി വേണം നമ്മൾ ഈ പറയുന്നതായ വസ്തുക്കളിൽ ഏതെങ്കിലും ഒരെണ്ണം നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശമുണ്ട് എങ്കിൽ നമ്മൾ കൊണ്ടുവരുവാൻ. അതിനോടൊപ്പം തന്നെ പരമപ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ വസ്തുക്കളൊക്കെ തന്നെ നമ്മൾ കയ്യിലേറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ സംസാരിക്കാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ പറയുന്ന വസ്തുക്കൾ മറ്റെവിടെയും നമ്മൾ വരുന്ന വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ കയറിയാൽ പോലും അത് നിങ്ങൾ തറയിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് നമ്മുടെ ഹാൻഡ് ബാഗിലോ അല്ലെങ്കിൽ നമ്മുടെ കൈകളിലോ പേപ്പറിലോ മറ്റോ ഒക്കെ പൊതിഞ്ഞ് നമ്മൾ സൂക്ഷിച്ചിരുന്നാൽ അത് തറയിൽ വെക്കുന്നത് നമ്മുടെ ഗൃഹത്തിൽ വന്ന് മാത്രമേ വെക്കുവാൻ പാടുള്ളൂ. മാത്രമല്ല ഈ ക്ഷേത്രമൊക്കെ ദർശിച്ചിട്ട് നമ്മൾ മടങ്ങി ഗൃഹത്തിലേക്ക് വേണം വരാനെന്നുള്ളതാണ്. വഴിയിൽ മറ്റെവിടെയും കയറാതിരിക്കുക. നമ്മൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ഗൃഹത്തിലേക്ക് വേണം ആദ്യമായിട്ട് വരുവാൻ. ആ ഗൃഹത്തിൽ വന്ന് അല്പം നേരം വിശ്രമിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പുറത്തേക്ക് പോകാൻ പാടുള്ളൂ. ക്ഷേത്രം ദർശിച്ചിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന സന്ദർഭത്തിൽ കാല് കഴുകിയിട്ട് അകത്തേക്ക് കയറാൻ പാടില്ല. ക്ഷേത്രം ദർശിച്ചിട്ടാണ് നമ്മൾ വരുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു കാല് വാഷ് ചെയ്യാതെ, കഴുകാതെ തന്നെ നമ്മൾ ആ ഒരു ഗൃഹത്തിനകത്തേക്ക് കയറണം. കാലിൽ മണ്ണോ പൊടിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ പുറത്ത് മാറ്റോ മറ്റോ വിരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചവിട്ടി തൂത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഗൃഹത്തിനകത്തേക്ക് കിടക്കാം.
കാല് കഴുകിയിട്ട് കയറരുത്. കുടുംബദേവതയെ സങ്കല്പിച്ച് നമ്മുടെ ഗൃഹത്തിൽ ഒരു മൺവിളക്കെങ്കിലും തെളിക്കണം എന്നുള്ളതാണ്. പിന്നെ സാമ്പത്തികമായിട്ടുള്ള ശേഷി അനുസരിച്ച് നമുക്ക് മറ്റു വിളക്കുകളും ഗൃഹത്തിൽ തെളിക്കാവുന്നതാണ്. എന്നിരുന്നാലും ആ ഒരു കൽവിളക്ക് അല്ലെങ്കിൽ മൺവിളക്ക്, പ്രത്യേകിച്ച് മണ്ണ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള വിളക്ക്, മഞ്ഞൾ ചന്ദനമൊക്കെ പൊട്ട് തൊടിയിച്ച് അത് കുടുംബ ദേവതയുടെ പേരിൽ നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ തെളിച്ചു വെക്കുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ്. ആ ഒരു കുടുംബദേവത നമ്മുടെ ഗൃഹത്തിൽ സ്ഥിരമായി വസിക്കുന്നതിന് ഇത്തരത്തിലൊരു വിളക്ക് തെളിച്ചു വെക്കുന്നതിലൂടെ സാധിക്കുമെന്നുള്ളതാണ്. സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും നമുക്ക് അതിലൂടെ കൈവരുന്നതുമാണ്. അതിൽ തന്നെ നെയ്യ്, നല്ലെണ്ണ, എലിപ്പെണ്ണ, ഈ പറയുന്ന എണ്ണകൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വിളക്ക് തെളിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. നെയ്യൊക്കെ പണ്ട് കാലങ്ങളിൽ സാധാരണ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ നെയ്ക്കൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് സാധാരണ നല്ലെണ്ണ ഒഴിച്ച് നമ്മൾ തിരിതെളിച്ചാലും അത് ഐശ്വര്യപ്രദം തന്നെയാണ്. അപ്പോൾ ഈ വിധത്തിൽ കുടുംബദേവതയെ സങ്കല്പിച്ച് നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു മൺചിരാത് കൊളുത്തി വെക്കുമ്പോൾ ആ ഒരു പ്രകാശനാളത്തിലേക്ക് ആ ഒരു ദേവത ആരായിരുന്നാലും ആ ഒരു ദീപനാളത്തിൽ അണയും എന്നുള്ളതാണ്. ആ ഒരു വിളക്ക് നോക്കി നമ്മൾ പ്രാർത്ഥിക്കുകയും നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ആഗ്രഹങ്ങളൊക്കെ കൃത്യമായിട്ടും ആ ഒരു ദേവതയ്ക്ക് മുന്നിൽ എത്തുന്നതാണ്. ദേവത നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. വിളക്ക് എന്ന് പറയുന്നത് അന്ധകാരത്തെ നീക്കി പ്രകാശത്തെ നൽകുന്നതാണല്ലേ. ഈ വിധം ഈ ഒരു കുടുംബ ദേവതയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ പൂജാമുറിയിൽ ഒരു മൺചിരാതെങ്കിലും നമ്മൾ കൊളുത്തി വെക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ആ ഒരു ഇരുട്ടിനെ നീക്കി സന്തോഷം, സുഖം, സമാധാനം, ശാന്തി തുടങ്ങിയ പ്രകാശത്തെ നമുക്ക് നൽകുന്നതാണ്. അപ്പോൾ ഈ ഒരു കുടുംബ ദേവതയ്ക്ക് നമ്മൾ വിളക്ക് വെക്കുമ്പോൾ സ്ത്രീകൾ തന്നെ വിളക്ക് വെക്കണം എന്നൊന്നുമില്ല, പുരുഷനും അത് ചെയ്യാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മുടെ കുടുംബത്തിൽ ഒരു 5 അംഗങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഈ 5 അംഗങ്ങളും അവരുടെ പേരിൽ ഓരോ വിളക്കുകൾ അവർ കുടുംബത്തിൽ തെളിക്കുമെങ്കിൽ, മൺവിളക്ക് അല്ലെങ്കിൽ മൺചിരാത് തന്നെ തെളിച്ചു കഴിഞ്ഞാലും ഈ 5 പേർക്കും അവിടെ ആ ഒരു ഐശ്വര്യം, ആ ഒരു ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. അപ്പൊ നമ്മുടെ ഗൃഹത്തിലൊരു കൊച്ചു കുഞ്ഞുണ്ട് എങ്കിൽ പോലും ആ ഒരു കുഞ്ഞിനെ കൊണ്ട് നമ്മൾ ഒരു ദീപം അവിടെ കൊളുത്തി വെപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കുഞ്ഞിനും തുടർന്ന് ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും പുരോഗതിയും നന്മയും അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്നതാണ്. വിദ്യാ തടസ്സങ്ങളൊക്കെ നീങ്ങി വിദ്യാ പുരോഗതിയൊക്കെ കൈവരുന്നതുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് അവർ കുടുംബക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് നമ്മുടെ ഗൃഹത്തിലേക്ക് മടങ്ങി വരുമ്പോൾ നമ്മൾ കൊണ്ടുവരേണ്ടുന്ന ദിവ്യമായ 5 വസ്തുക്കൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.